Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ടെല്ലാം മറന്നുപോയി. അല്ലെ തന്നെ ഒന്നും അറിയില്ലായിരുന്നു. എന്നാലും പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ്, രാവിലെ ഒന്ന് ഒരു നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ ഇച്ചിരി പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഈ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഒഴിക്കണം. പിന്നെ ഇച്ചിരി ഉപ്പും പഞ്ചസാരയും എല്ലാം ഇടണം. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അവിടെയൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഇവിടെയാണെങ്കിൽ minus six, minus four, minus three, minus അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. എന്തൊരു തണുപ്പാണ്. പിന്നെ മഞ്ഞും മഞ്ഞും മഴയും സ്നോയും ഒക്കെയാണ്. പിന്നെ അവിടെയൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നാട്ട് നാടുകളിൽ നാട്ടിലൊക്കെ എന്താണ്, മഴയൊക്കെ ഉണ്ടോ? തണുപ്പുണ്ടോ? പിന്നെ നീർദോശ ഉണ്ടാക്കാനായിട്ട് അറിയില്ല, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേട്ടോ. അത് ഫ്ലോപ്പായി പോവുകയാണെങ്കിൽ ഞാൻ കാണിക്കൂല. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കാം. ഞാൻ അത് അപ്പം തന്നെ ഉണ്ടാക്കാമല്ലോ, കുറേ സമയമൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഉപ്പും പഞ്ചസാരയൊക്കെ നമുക്ക് ഇട്ടിട്ട് നമുക്കതിൻ്റെ ബാറ്റർ ഒന്ന് നോക്കാം അല്ലേ? പിന്നെ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഓ, ബ്രെഡ് ക്രംസാണ്, അതെല്ലാം താഴെ പോയി. ഓക്കെ, പഞ്ചസാര. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? പഞ്ചസാരയും ഒക്കെ ഇട്ടാണോ നീർദോശ ഉണ്ടാക്കുന്നത്? എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ ഇടിയപ്പം, അപ്പം ഇടിയപ്പം പത്തിരിയൊക്കെ അതിൻ്റെ മാവില്ലേ, ആ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നീ എൻ പ്രേമ ദൂതുമായി ദൂരെ പോയി വരൂ, എൻ്റെ ദേവി ഏഴും ദൂര മന്ദിരത്തിൽ പോയി വരൂ.
ശ്യാമമേഘമേ നീ എൻ പ്രേമ തൂതുമായി ദൂരെ പോകരൂ. അയ്യോ എൻ്റെ അമ്മോ, അടുപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ട് ഇതാ ഞാനിതൊക്കെ മറന്നു പോവും. അടുപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു സ്മെല്ല് വന്നപ്പോഴാണ് ഓർക്കുന്നത് അടുപ്പ് ഓണല്ല ഓണാണല്ലോ എന്ന്. അങ്ങനെയൊക്കെ അലാം അടിക്കാൻ സാധ്യതയുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ നീർദോശയുടെ മാവിന്. ആ പിന്നെ നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആ ലഞ്ചൊക്കെ കഴിച്ചു കാണും നാട്ടിലുള്ളവരൊക്കെ അല്ലേ? അപ്പം ലഞ്ചൊക്കെ കഴിക്കാനുള്ള സമയം ഒക്കെ ആയായിരുന്നല്ലോ, ഒമ്പത്. ഇവിടെ ഒമ്പത് മണി അല്ല എട്ടര. അപ്പം നീർദോശയുടെ മാവ് റെഡിയായി. ഇത്രയും ഇത്രയും ഇങ്ങനെ ലൂസായാൽ മതിയോ എന്ന് അറിയില്ല, നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഞാൻ ഈ നീർദോശ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. Bless me. നീർദോശയൊക്കെ ഉണ്ടാക്കി നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്ക് അറിയില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. നല്ല മാവൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇനി ഞാൻ എൻ്റെ ദേവി ഏഴും ദൂര നല്ല ചട്ടി നല്ലതായിട്ട് ചൂടാവണം, ദോശ കല്ല് അല്ലേ? എന്നിട്ട് നമുക്ക് നോക്കാം ചൂടായോ എന്ന് നമുക്ക് നോക്കാം. ഇല്ല, ഇച്ചിരി കൂടെ ചൂടാകാനുണ്ട്.
അത് ഞാൻ ചൂടായപ്പോൾ ഞാനത് തീ ഓഫ് ചെയ്ത്, അല്ല ഓഫ് ചെയ്തില്ല, കുറച്ച് വെച്ചതാണ്. അല്ലെങ്കിൽ പിന്നെ ചൂടായ ഒത്തിരി പുക വരും. പുക വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫയറെല്ലാം അടിക്കും. അതാണ് എനിക്ക് പേടി. ഫയറെല്ലാം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയാണ്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പോൾ അവർ വിളിക്കും, അവിടുന്ന് വിളിക്കും. പിന്നെ ഒരു പ്രാവശ്യം ഫയർ ബ്രിഗേഡൊക്കെ വന്നായിരുന്നു. അതും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കുക്ക് ചെയ്യുകയാണ്, ഇച്ചിരി സ്മോക്ക് വന്നതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്ക് പറ്റില്ല, അവർ ഫയർ ബ്രിഗേഡിനെ വിട്ട്. ഞാൻ നോക്കുമ്പം കുറേ കൂട്ടും സ്വീട്ടും അവരുടെ സായുധ സന്നാഹങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി കയറി വന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ എന്നാലും അവരൊന്ന് അവർക്കൊന്ന് ഓക്കെ ആണോന്ന് അവർക്കൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. സോ അവർ വന്ന് നോക്കിയിട്ട് പോയി. എൻ്റെ ദൈവമേ, ശരിയായാൽ മതിയായിരുന്നു അല്ലേ? ശരിയാകുമോ എന്തോ നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ അടുപ്പൊക്കെ ചൂടായിട്ടുണ്ട്. അല്ല അടുപ്പല്ലല്ലോ, സോറി, ദോശക്കല്ല്. എനിക്ക് വയ്യ, ഞാൻ കുറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അത് കാരണം ഭയങ്കര ഒരു തപ്പൽ എന്തൊക്കെയാ പറയാൻ വേണ്ടി. അല്ലേലും പറയാനൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം. എൻ്റെ ദൈവമേ, ശരിയാകണേ ദൈവങ്ങളെ, കാത്തോണേ. എനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടി വെള്ളം വേണം, എന്നാലേ അതങ്ങോട്ട് ദോശക്കല്ലിൽ അങ്ങോട്ട് പരന്ന് വരത്തുള്ളൂ. ഞാനെന്തായാലും കുറേ വെള്ളം കൂടെ എടുത്ത് കോരി ഒഴിച്ച്. ആദ്യത്തെ അല്ലേലും അങ്ങനെയാണല്ലോ. അപ്പോൾ ആദ്യത്തെ നമുക്ക് മാറ്റി വെക്കാം, ഞാൻ കാണിക്കുന്നില്ല നിങ്ങളെ. അത് നല്ല ഓസ്ട്രേലിയയുടെയോ എന്തൊക്കെയോ ഭൂപടം പോലെയുണ്ട്. അയ്യോ എനിക്ക് വയ്യ. ഇന്ന് വെറുതെ എൻ്റെ സമയം പോകുന്നാ തോന്നുന്നേ.
സമയമാം നദി പുറകോട്ടൊഴുകി സ്മരണതൻ പൂവണിത്താഴ്വരയിൽ സംഭവമലരുകൾ.